Hi all, welcome back. ഇന്നത്തേത് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു സിമ്പിൾ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. മസാലകൾ ഒട്ടുമേ വയറ്റി സമയം കളയാതെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്തൊക്കെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി കറിയാണ് കേട്ടോ. എന്തായാലും ലൈഫിൽ ഒരു തവണയെങ്കിലും ഈ ഒരു രീതിയിൽ ചിക്കൻ ഒന്ന് ട്രൈ ആക്കി നോക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയാലോ. വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു ഒന്നേ നൂറ് വെയിറ്റ് വരുന്ന ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു ചെറിയ പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതിലേക്കുള്ളൊരു സ്പെഷ്യൽ മസാല റെഡിയാക്കി കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാരണം നമ്മളിതിലേക്ക് പച്ചമുളക് അങ്ങനെ കൂടുതലായിട്ട് ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ മുളക് പൊടി കൂടുതലായിട്ട് വേണം. പിന്നെ കശ്മീരി ആണെങ്കിൽ അത് നിങ്ങൾ നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, അതായത് ക്യുമിൻ പൗഡറാണ്. പിന്നെ അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി, അതായത് ഫെന്നൽ പൗഡറും കൂടി ചേർക്കുന്നുണ്ട്. അടുത്ത ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കണം. അപ്പോൾ ഞാൻ അത്യാവശ്യം വലുപ്പമുള്ള ഒരു ബൾബ് വെളുത്തുള്ളി മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്. അതിന് നേരെ പകുതിയോളം ഇഞ്ചിയും എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ടും കൂടി ചതച്ചിട്ടാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ ബൾബ് വെളുത്തുള്ളിയാണൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം എന്തായാലും. പിന്നെ ഇതാ ഞാൻ ഏകദേശം ഒരു മൂന്ന് വലിയ സവാള ഇതുപോലെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമല്ലോ ബിരിയാണിക്കൊക്കെ, ആ ഒരു രീതിയിൽ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടേനു. അത് ഇതിലേക്ക് മൊത്തത്തിൽ ചേർക്കുന്നുണ്ട്. വേറെ നമ്മളിനി എക്സ്ട്രാ സവാള കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഫ്രൈ ചെയ്ത സവാള കൈ കൊണ്ടൊന്ന് പൊടിച്ചിട്ട് ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഡയറക്റ്റ് ഇതുപോലെ ചേർക്കാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ നല്ല തിക്കായിട്ടുള്ള തൈര് ചേർക്കുന്നുണ്ട്. പുളിയില്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത്. ഇതന്നെ ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. പുളിയുള്ളതാകുമ്പോൾ ഓവർ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് അണ്ടിപ്പരിപ്പ് കുറച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് മുന്നേ ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് ആ ഒരു വെള്ളത്തോട് കൂടി തന്നെ അരച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് ഇതിലേക്ക് മൊത്തത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. എല്ലാ മസാലകളും മിക്സാക്കി നമ്മുടെ ചിക്കനിലേക്കും കൂടി നന്നായിട്ടൊന്ന് പുരട്ടി യോജിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഞാൻ നന്നായിട്ട് അങ്ങ് മസാല റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഉപ്പൊക്കെ ഒന്ന് ഈ ഒരു ടൈമിൽ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നൊന്നുമില്ല, ഡയറക്റ്റ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ചെയ്താലും സെയിം നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ കിട്ടുക.
അപ്പോൾ ഇതാ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ സവാള ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള എണ്ണയില്ലേ, അത് തന്നെയാണ് ഞാൻ ഡയറക്റ്റ് ഇതിലേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ഓയിൽ ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കാൽ കപ്പ് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ സമയത്തേക്ക് ഇതാ നമ്മുടെ ചിക്കൻ മസാല പുരട്ടി വെച്ചില്ല, അത് മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഏകദേശം ഒരു ഒന്നൊന്നര മിനിറ്റ് നേരം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു നെയ്യിൽ കിടന്നിട്ട് നമ്മുടെ ചിക്കനിലും എല്ലാം കൂടി ഒന്ന് സെറ്റ് ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും സമയത്ത് നമ്മളിതിലേക്ക് ചിക്കനിലേക്ക് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. നമ്മൾ തൈര് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ചിക്കനിലും അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതൊക്കെ വരട്ടെ കേട്ടോ. എന്നിട്ട് നോക്കിയിട്ട് മാത്രം ഒഴിക്കുക. അപ്പോൾ ഞാൻ ഇത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഏകദേശം ഒരു പകുതി വേവാകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. പക്ഷേ പകുതി വേവാകുന്നവരെ നമ്മൾ മൈൻഡ് ചെയ്യാതെ നിൽക്കരുത്. ഇടയ്ക്കിടെ ഒന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അടിയിലൊന്നും പിടിക്കാതെ ശ്രദ്ധിക്കുക. ഇപ്പം നമ്മുടെ ചിക്കൻ നോക്കി അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ നോക്കി അത്യാവശ്യം നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒട്ടും തന്നെ വെള്ളമൊന്നും ഒഴിച്ചില്ലല്ലോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ ഇപ്പം ചിക്കൻ ഏകദേശം ഒരു മുക്കാൽ വേവിൻ്റെ അടുത്തായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ സോയ സോസും രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് അല്ലെങ്കിൽ ടൊമാറ്റോ സോസ് ഏതാണ് ഉള്ളത് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ചധികം തന്നെ മല്ലിയിലയും പുതിനയിലയും ചേർക്കുന്നുണ്ട്. രണ്ടും കൂടി ഒരു ഒന്നര കപ്പ് അങ്ങനെ ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഇത് ഈ ഒരു ഇലകൾ കുറച്ചധികം തന്നെ ചേർക്കാൻ നോക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ ചേർത്തിട്ട് പിന്നെ ഇതിലേക്കൊരു മൂന്ന് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തിട്ടും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഐറ്റംസൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു മുക്കാൽ വേവൊക്കെ അടുത്ത് കഴിഞ്ഞാൽ മാത്രം ചേർക്കുക കേട്ടോ. എങ്കിലേ ആ ഒരു കറക്റ്റ് ഫ്ലേവറും ടേസ്റ്റും കിട്ടുള്ളൂ. അപ്പോൾ എല്ലാം കൂടി ഇതുപോലെ നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഏകദേശം ഒരു ഒന്നൊന്നര കപ്പോളം നല്ല തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഓൾറെഡി നമ്മുടെ ചിക്കൻ ഏകദേശം വേവാറായല്ലോ, വെന്ത് ഇട്ടുണ്ടല്ലോ മുക്കാലോളം. അതുകൊണ്ട് തിളച്ച വെള്ളം തന്നെ ഒഴിക്കുക നോക്കുക. അപ്പോൾ ഇതാ വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ Hyderabadi style red chicken curry ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് വെട്ടി തിളച്ച് വരട്ടെ കേട്ടോ. എല്ലാ മസാലകളൊക്കെ കൂടി ഒന്ന് സെറ്റായിട്ട് വരട്ടെ. പിന്നെ തിക്നെസ് നിങ്ങൾ നോക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക കേട്ടോ. കാരണം ഓരോരുത്തർക്ക് ചിലവർക്ക് ലൂസായിട്ട് ഇഷ്ടമുണ്ടാവും, ചിലവർക്ക് നല്ല തിക്കായിട്ട് ഇഷ്ടമുണ്ടാവും. അതിനനുസരിച്ച് വെള്ളമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെതിപ്പോൾ ഉപ്പ് പൊടികളെല്ലാം കറക്റ്റാണ് കേട്ടോ. നല്ല പെർഫെക്റ്റ് ടേസ്റ്റാണ് ഈ ഒരു ടൈം ടേസ്റ്റ് നോക്കുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചേർക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ലപോലെ ചിക്കനും മൊത്തത്തിൽ വെന്തൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗ്രേവിയുടെ തിക്നെസ് നിങ്ങൾ നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യട്ടെ, കാരണം ചിലവർക്ക് ഓവർ തിക്കായിട്ടുള്ള ഗ്രേവി ഇഷ്ടം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ കൂട്ടി കഴിക്കുന്ന ഐറ്റത്തിനെ ബേസ് ചെയ്തിട്ട് വേണം കേട്ടോ ആ ഒരു തിക്നെസ് തീരുമാനിക്കാൻ വേണ്ടിയിട്ട്. അത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്താൽ മതി. അത്യാവശ്യം തിക്കുള്ളൊരു കറിയാണ് കേട്ടോ ഇതെങ്കിലും അതിനനുസരിച്ച് കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ സിമ്പിളല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ Hyderabad style red chicken curry. നമ്മൾ ഓൾറെഡി ഗ്രീൻ ചിക്കൻ കറിയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ മുന്നേ, അപ്പോൾ അതിൻ്റെ വേറൊരു വേർഷനാണ് കേട്ടോ. എന്തായാലും ഈ ഒരു രീതിയിൽ ലൈഫിലൊരു തവണ പോലും ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നെ ഒരുപാട് മെനക്കേടുള്ള പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതാ ഞാൻ ഇത് സെർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഭയങ്കര സിമ്പിളല്ലേ. അപ്പോൾ ഈ ഒരു രീതിയിൽ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.